അച്ചമ്മ വന്നതിന് ശേഷം വിക്രത്തിന്റെ വീട്ടിൽ ആകെ കൂടി ഒരു മാറ്റം തന്നെ വരുത്തിയിരിക്കുകയാണ് കേട്ടോ അച്ചമ്മ. അങ്ങനെ അച്ചമ്മ എല്ലാവരെയും വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. നാളെ നമ്മൾ ഒരു യാത്ര പോവുകയാണ്, നമ്മുടെ കുടുംബക്ഷേത്രത്തിലോട്ട് നമ്മൾ പോവുകയാണ്. അവിടെ വെച്ച് വിക്രത്തിന്റെയും വേദയുടെയും താലികെട്ട് നാളെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ സുധാകരൻ മാഷ് പറയാണ്, അതിന്റെയൊക്കെ ആവശ്യമുണ്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനെന്താ, നിന്റെ മൂത്ത രണ്ട് മക്കളുടെയും വിവാഹം അവിടെ വെച്ച് കൂടി നമ്മൾ നടത്തിയതല്ലേ, അപ്പോൾ വിക്രത്തിന്റെ കാര്യത്തിൽ അത് വേണ്ട എന്നുണ്ടോ? ഞാൻ പറഞ്ഞത് അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അച്ചമ്മ പറഞ്ഞ ആ ഒരു തീരുമാനം എല്ലാവരും ഇങ്ങനെ കേട്ടിട്ട് എല്ലാവരും അങ്ങോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ വേദ ഹാളിൽ കിടന്നുറങ്ങാണ് രാത്രിയിൽ. അപ്പോൾ അച്ചമ്മ അത് കണ്ടിട്ട്, നീ എന്താ വിക്രമായിട്ട് പിണങ്ങിയോ, നീ എന്താ ഇവിടെ ഹാളിൽ വന്ന് കിടക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ വേദയും കൂട്ടിക്കൊണ്ട് വിക്രത്തിന്റെ മുറിയിലേക്ക് അച്ചമ്മ പോവുകയാണ്. എന്നിട്ട് വിക്രത്തിനെ വഴക്ക് പറയാണ്, എന്തിനാ നീ അവളെ ഒറ്റയ്ക്ക് അവിടെ ഹാളിൽ കിടത്തിയിരിക്കുന്നത്? രണ്ടുപേരും കൂടി പിണങ്ങിക്കഴിഞ്ഞാൽ അത് ആ മുറിയിൽ തന്നെ വെച്ച് അവസാനിപ്പിക്കണം, അല്ലാതെ ഇങ്ങനെ മാറി കിടക്കൊന്നും അല്ല വേണ്ടാന്നിങ്ങനെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ വിക്രത്തിനോട്. അച്ഛമ്മ അപ്പൊ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും പ്രേമിച്ച് വിവാഹം കഴിച്ചത് തന്നെയാണോ? നിങ്ങളുടെ മട്ടും ഭാവമൊന്നും കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും തോന്നാറില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രമാണെങ്കിൽ അത് പിന്നെ ഞാൻ എല്ലാം മനസ്സിലാണ് അച്ഛമ്മ എന്നിങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ തടി തപ്പുവാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മ പറയാണ്, രണ്ടുപേരും പിണക്കമൊക്കെ മാറ്റിയിട്ട് കിടന്നുറങ്ങാൻ നോക്കാം, നമുക്ക് നാളെ കുടുംബക്കാവിൽ പോകണ്ടേന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ മുറിയിൽ നിന്ന് പോവാണ്. വേദയാണെങ്കിൽ വിക്രത്തിനെ നോക്കി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഈ അച്ഛമ്മ പോകുന്നത് വരെ അച്ഛമ്മ പറയുന്നതെല്ലാം അനുസരിക്കേണ്ടി വരുമല്ലോ എന്ന്.